കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നൽകിയ അഭിമുഖത്തിൽ മലപ്പുറത്തെ താറടിച്ച് കാണിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് pv anwar ആരോപിച്ചിരുന്നു. തെറ്റായ വിലയിരുത്തൽ നടത്തി ആർഎസ്എസിന് അനുകൂല സാഹചര്യം ഉണ്ടാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും പിണറായിയുടെ നിലപാട് മാറിയെന്നുമാണ് ആർഎസ്എസിനെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ ഉള്ളത്. SDPI Jamaat-e Islamic ആരോപണത്തിനെതിരെ pv anwar പ്രതികരണം നടത്തി. സമ്മേളനത്തിൽ പങ്കെടുത്തവരെ മതമൗലികവാദികളാക്കുന്നത് സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കും. SDPIക്കും ജമാഅത്ത് ഇസ്ലാമിക്കും ഇത്രമാത്രം ശക്തിയുണ്ടെന്ന് സിപിഎം സമ്മതിച്ചു. പൊതുയോഗത്തിൽ പങ്കെടുത്തത് വർഗീയവാദികളാണെന്ന ആരോപണം സിപിഎമ്മിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. മുതിർന്ന സിപിഎം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടിയെ നേരിൽ കാണും, സാഹചര്യം ബോധ്യപ്പെടുത്തും. തിരക്കിനിടയിൽ നേരത്തെ കാണാൻ കഴിയാതിരുന്നത് തന്റെ ഭാഗത്തെ വീഴ്ചയാണെന്നും pv anwar വ്യക്തമാക്കി. അതേസമയം സ്വരാജ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിവരക്കേടാണ്. താൻ നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നേരത്തെ തന്നെ പുറത്താക്കിയില്ല എന്ന് എം സ്വരാജ് പറയണം. എം സ്വരാജ് അതിരുവിട്ടു പോയാൽ താൻ അതിരുവിട്ടു പറയും. അത് താങ്ങാൻ സ്വരാജിനും മറ്റു നേതാക്കൾക്കും കഴിയില്ല. പടയാളികളെ ഇറക്കിയാൽ ഇറക്കുന്ന പടത്തലവന്മാരെ തേടി താൻ വരും. ആരും ഗാന്ധിയുടെ കൊച്ചുമക്കളല്ല എന്ന് ഓർക്കുന്നത് നല്ലത്. അത് നേരിടാൻ അവർക്ക് കഴിയില്ല. ഇപ്പോഴത്തെ ലക്ഷ്യം അൻവറാണ്, അതിനൊപ്പം മലപ്പുറവും. താൻ മലപ്പുറത്തിന്റെ പുത്രനല്ല, ഭാരതത്തിന്റെ പുത്രനാണെന്നും അൻവർ വ്യക്തമാക്കി. അതേസമയം അന്വേഷണവും നടപടികളുമല്ല അദ്ദേഹത്തിന് ആവശ്യം. അദ്ദേഹം ഇടതുപക്ഷം വിട്ട് പുറത്തു പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. താൻ ഇടതുപക്ഷത്തോടൊപ്പമല്ല എന്ന് പറയുന്നതിന് അദ്ദേഹം ചില കാരണങ്ങൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഈ ഗവൺമെന്റിനെ ആക്ഷേപിക്കുന്നു. സാധാരണക്കാരായ ജനങ്ങളുടെ പ്രതീക്ഷയാണ് ഈ ഗവൺമെന്റ്. ഈ ഗവൺമെന്റിന്റെ വില അറിയണമെങ്കിൽ മുൻ UDF ഗവൺമെന്റിനെ ആലോചിച്ചാൽ മതി. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan പോലും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിനെ കുറിച്ച് അവസാന കാലത്ത് പറഞ്ഞത് ഇത് വെറും കൊള്ളയല്ല, തീവട്ടി കൊള്ളയാണെന്നാണ്. കള്ളക്കടത്ത് സംഘങ്ങൾ പറയുന്നതനുസരിച്ച് ഭരണം നിർവഹിക്കാനാവില്ല. അവരുടെ വാക്കുകൾ വിശ്വസിച്ച് ആരോപണം ഉന്നയിക്കുന്നതും ബാലിശമാണ്. എന്നിട്ട് പോലും ആ ആരോപണങ്ങളെല്ലാം അന്വേഷിക്കാനുള്ള നടപടി കൈക്കൊണ്ടു. അന്വേഷണം അവസാനിക്കുന്നത് വരെ കാത്തിരിക്കാനുള്ള ക്ഷമ പോലും കാണിക്കാത്തതിലൂടെ ഇടതുമുന്നണി വിട്ട് വലതുപക്ഷ മാധ്യമങ്ങളുടെയും വലതുപക്ഷത്തിന്റെയും ചതിക്കുഴിയിൽ വീണുപോയിരിക്കുകയാണ് താനെന്നും pv anwar MLA തെളിയിക്കുകയാണ് ചെയ്യുന്നതെന്നും എം സ്വരാജ് വ്യക്തമാക്കി.